ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Company ബോർഡ് L G എസിൻ്റെ ഡീറ്റെയിൽഡ് syllabus ആണ്. ടോട്ടൽ നൂറ് മാർക്കിനാണ് എക്സാം. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കുണ്ട്. ജി കെ പാർട്ട് നാൽപ്പത് മാർക്ക്. ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനാണുള്ളത്. സയൻസ് പത്ത്, പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ടോപ്പിക്ക്, അത് പത്ത് മാർക്കുണ്ട്. പിന്നെ മാത്സ്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും ഇരുപത് മാർക്ക്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്ക്. അപ്പോൾ ആദ്യം തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനം, സ്വതന്ത്ര സമര സേനാനികൾ, അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ അഞ്ച് മാർക്കിനാണ് ആയിട്ടുള്ളത്. നാനാ സാഹിബ്, താ താന്തിയ തോപ്പി, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവങ്ങൾ, ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതൊക്കെ എസ് സി ആർ ടി പഠിക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ വരുന്നത് സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതിയൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും, അതിന് അഞ്ച് മാർക്കേ ഉള്ളൂ. ഇത് കമ്പാ നെക്സ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ. ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം പഠിക്കണം. അതായത് ഇപ്പോൾ ആമുഖം ഫുൾ പഠിക്കണം, പൗരത്വം, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ, അങ്ങനെ പാർലമെൻറ്റ്, അങ്ങനെ ഫുൾ ഭരണഘടനാ ഭേദഗതികൾ, ലിസ്റ്റുകൾ എല്ലാം പഠിക്കണം. നെക്സ്റ്റ് ഇന്ത്യ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ അഞ്ച് മാർക്ക്. ഇന്ത്യയുടെ കരാതിർത്തി, അതുപോലെ തന്നെ സമുദ്രാതിർത്തി, ഭൂപ്രകൃതി, നദികൾ, കാലാവസ്ഥ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് കേരള ഭൂമിശാസ്ത്രത്തിന് പത്ത് മാർക്കുണ്ട്. കേരള ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങൾ, ഏറ്റവും വലിയ നദി, ചെറിയ നദി, അങ്ങനെയുള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് പത്ത് മാർക്കുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കേണ്ടി വരും. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, കേരളത്തിലെ പ്രക്ഷോഭങ്ങളൊക്കെ ഇതിനകത്ത് വരും. അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, അങ്ങനെ സംഭവങ്ങൾ മൊത്തം ഫുള്ളായിട്ട് പഠിക്കണം. വില്ലുവണ്ടി സമരം, അങ്ങനെ ഓരോന്ന്. പിന്നെ നവോത്ഥാന നായകന്മാർ പറയുമ്പോൾ ആദ്യം നമ്മളുടെ ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവരെ ആദ്യം പഠിക്കുക. ശേഷം സമയമുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കൂടെ പഠിക്കുക. പിന്നെ അവസാനമായിട്ട് വരുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല. കലയും കായികവും സാഹിത്യമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന് അഞ്ച് മാർക്കാണ് ഉള്ളത്. അങ്ങനെ മൊത്തം ജി കെ വരുന്നത് നാൽപ്പത് മാർക്കിനാണ്. പിന്നീട് കറണ്ട് അഫെയർ ഇരുപത് മാർക്കിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ടു എക്സാം വരെ, എക്സാം ഡേറ്റ് വരെയുള്ള കറണ്ട് അഫെയർ മൊത്തത്തിൽ നന്നായിട്ട് പഠിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് വൈസ് കറണ്ട് അഫെയറും പഠിക്കുക. പിന്നെയുള്ളത് സയൻസാണ്. ബയോളജിക്ക് അഞ്ച് മാർക്ക്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് ഏകദേശം മൊത്തം ബയോളജി മൊത്തം പഠിക്കേണ്ടി വരും. പിന്നെ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, അത് കുറച്ച് ചെറിയ ടോപ്പിക്കാണ്, പഠിച്ചാൽ എന്തായാലും മാർക്ക് അതിൽ നിന്ന് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ കേരളത്തിലെ ഭക്ഷ്യ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പിന്നെ പരിസ്ഥിതിയും പരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി പ്രശ്നങ്ങളും, അതിനെല്ലാം കൂടെ അഞ്ച് മാർക്കുണ്ട്. പിന്നെ നമ്മളുടെ ഫിസിക്സും കെമിസ്ട്രിക്കും കൂടെ രണ്ടിനും കൂടെ അഞ്ച് മാർക്കാണുള്ളത്. നെക്സ്റ്റ് പൊതു പൊതുജനാരോഗ്യത്തിന് പത്ത് മാർക്കുണ്ട്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഓരോ പദ്ധതികളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പഠിച്ചാൽ തന്നെ പത്ത് മാർക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ ഉള്ളത് മെൻ്റൽ എബിലിറ്റിയും അതുപോലെ തന്നെ മാത്സും ആണ് ഉള്ളത്. പിന്നെ മാത്സ് ഇരുപത് മാർക്കിനാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, അതുപോലെ തന്നെ ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും ഉണ്ട്. അതുപോലെ തന്നെ ശരാശരി, ലാഭവും നഷ്ടവും. പിന്നെ മെൻ്റൽ എബിലിറ്റിയിൽ വരുന്നത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകൾ, അതുപോലെ തന്നെ ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായിട്ടുള്ള രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സ്, ഏജിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുപോലെ തന്നെ സ്ഥാനനിർണ്ണയം.
എൽ ജി എസ് ആയതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ എക്സാമിന് പോകരുത്. കാരണം ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. ഒരുപാട് പേര് ഈ എക്സാമിന് അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കും. അതിൻ്റെ കഴിഞ്ഞ കട്ട് ഓഫ് തന്നെ എഴുപത്തി ആറ് പോയിൻറ്റ് ആ ഒരു സംതിങ് കട്ട് ഓഫ് ആയിരുന്നു. അപ്പോൾ കട്ട് ഓഫും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സിമ്പിളായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു ലേസിനെസ്സോടു കൂടി പഠിക്കരുത്. നല്ല രീതിക്ക് ഹൈ ലെവലായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് നമുക്ക് വി എഫ് എക്കും അതുപോലെ തന്നെ ബെവ്കോ ബെവ്കോ എൽ ഡിക്കും അതുപോലെ തന്നെ ഈ കമ്പനി ബോർഡ് എൽ ജി എസിനും എല്ലാത്തിനും കൂടെ യൂസ്ഫുള്ളാവും.
നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു വി എഫ് എക്ക് വേണ്ടിയിട്ട് ഇനി next year V F A എക്സാമിന് എക്സാം വരും, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി വരുന്നുണ്ട്, ഫോഴ്സ് എക്സാം മൊത്തം വരും, ഡിഗ്രി ലെവൽ വരും. അപ്പോൾ ഏത് എക്സാമിനാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു എക്സാമിന് പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് വയ്ക്കുക, അത് വെച്ച് പഠിക്കുക.
വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ അതൊരു ഗവൺമെൻറ് പക്കാ ഗവൺമെൻറ് നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് എക്സാമിന് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബെവ്കോ എൽ ഡിയിൽ സാലറി കൂടുതലായിരിക്കും. പിന്നെ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഓരോ ബോർഡ് നിശ്ചയിക്കുന്ന സാലറി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. സ്റ്റാർട്ടിങ് പതിനാറായിരം രൂപയാണെന്ന് തോന്നുന്നു. അതിനി പഴയ സാലറി ആണോന്ന് അറിയില്ല. അത് ഓരോ ബോർഡ് നിശ്ചയിക്കുന്ന സാലറി ആയിരിക്കും. അത് നമുക്ക് എത്രയെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഏത് എക്സാമിന് പഠിച്ചാലും ആദ്യം ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫ്രണ്ടിൽ വെച്ച് അതിങ്ങനെ ഓരോ കാര്യങ്ങളും പഠിച്ച കാര്യങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം.
ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാംസ് നോക്കുന്നവർക്ക് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ച് നന്നായിട്ടിരുന്ന് പഠിക്കുക. അപ്പോൾ ഡിഗ്രിക്കാർക്ക് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടായിരിക്കും. അപ്പോൾ ഹൈ ലെവലായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയുള്ള എല്ലാ എക്സാമും, ഈ പറഞ്ഞ എല്ലാ എക്സാമും ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പറ്റും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Tata, bye bye, see you.